മറ്റു വാർത്തകളിലേക്ക്. ഉപ്പുതറ മാട്ടുത്താവളം കാണിമേട് റോഡ് നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തി. ഉപ്പുതറ പഞ്ചായത്ത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണത്തിനെതിരെയാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട മാട്ടുത്താവളം കാണിമേട് റോഡ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് നവീകരിക്കുന്നത്. ടാറിംഗ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും കോൺക്രീറ്റ് നടത്തുന്നതിനായി വിവിധയിടങ്ങളിൽ സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നതാണ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് നടത്തുവാനായി മണ്ണ് നീക്കം ചെയ്തതോടെ വാഹനയാത്രക്കാർക്ക് വലിയ ക്ലേശമാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കോൺക്രീറ്റ് നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കൂടാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയെന്ന് കാണിച്ച് ഫ്ലക്സ് വെച്ചതും പ്രതിഷേധത്തിന് കാരണമായി. ഒപ്പം ഈറ്റക്കാനം പോകുന്ന ഭാഗത്ത് മുൻപുണ്ടായിരുന്ന സോളിംഗ് ഇളക്കി മാറ്റിയതല്ലാതെ കോൺക്രീറ്റ് ചെയ്യാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പണി നിർത്തി മെറ്റലും അനുബന്ധ സാമഗ്രികളുമടക്കം കരാറുകാർ കൊണ്ടുപോവുകയും ചെയ്തു. ഇതോടെയാണ് പ്രദേശവാസികൾ രംഗത്ത് വന്നത്.
ഒരു പൈസ പോലും, ഞാൻ രാവിലെ ഒരു കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഒരു പൈസ പോലും കിട്ടുന്നില്ല രായപ്പൻ ചേട്ടാ, പിന്നെ എങ്ങനെ പണിയാൻ പറ്റും എന്ന് പറയുന്നു. പക്ഷേ എടുത്ത കോൺട്രാക്ടർമാരത് പണി ഇട്ടേച്ച് പോയാൽ പഞ്ചായത്ത് മെമ്പറുടെ വാർഡല്ലേ, അദ്ദേഹം അടിയന്തരമായി ബന്ധപ്പെട്ട് ഈ പണി പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ പല സ്ഥലങ്ങളിലും കണ്ടു കാണുമല്ലോ, പല സ്ഥലങ്ങളിലും ചെറിയ പത്തടി പതിനഞ്ചടി ഇരുപതടി ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. അത്രയും സ്ഥലം ടാർ ചെയ്ത ഒരു വിഷയമല്ല. ടാർ ചെയ്തപ്പോൾ പൂർണ്ണമായി ടാർ ചെയ്ത് പോന്നാൽ മതി. അത് വീണ്ടും പൊളിയുന്ന സമയത്ത് അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ മതി. കോൺക്രീറ്റ് എന്ന പേരിൽ പറയും. ഇവിടെ കൊണ്ടിട്ടിരുന്ന മെറ്റീരിയലും മറ്റ് സംവിധാനങ്ങളൊക്കെ കോൺട്രാക്ടർമാരെ കോൺട്രാക്ടർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തപ്പോൾ ഇത് ഈ വർഷം ഈ പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കിടക്കുന്ന റോഡുകളുടെ കിടപ്പ്.
തകർച്ചയില്ലാതെ കിടന്ന ടാറിംഗ് റോഡിന് മുകളിലൂടെ വീണ്ടും ടാറിംഗ് നടത്തിയെന്നും നിലവിലെ ടാറിംഗ് ഇളകിപ്പോകുന്നുവെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. മഴക്കാലമാകുന്നതോടെ വലിയ യാത്രാക്ലേശമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. അപാകത ചൂണ്ടിക്കാണിച്ച് പൊതുമരാമത്ത് വകുപ്പ്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പ്രദേശവാസികൾ പരാതികൾ നൽകി.
പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ വിളിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനും പി ഡബ്ല്യു ഓഫീസിൽ പരാതി കൊടുക്കാനും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിൽ നിന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് എത്രയും വേഗം ഈ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കണമെന്ന് പിന്നെ പ്രദേശവാസികളായ നാട്ടുകാരായ ഞങ്ങൾ പ്രാഥമികമായിട്ട് ആ ഇട്ടിരിക്കുന്ന ടാറ് പൊളിക്കണം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ടാർ ചെയ്താണ്, അത് മാന്തി പൊളിച്ചിട്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ റോഡ് പൂർത്തീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അതേസമയം സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതാണെന്നും രണ്ട് വർഷത്തെ ഫണ്ട് മുഴുവനായി ഇവിടെ ചെലവഴിച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമെന്നും മേഖലയിലെ പഞ്ചായത്ത് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ജെ ജെയിംസ് അറിയിച്ചു. തടസ്സപ്പെട്ട നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Kattappana.